അടൂർ ഗോപാലകൃഷ്ണനും മമ്മൂട്ടിയും വീണ്ടും ഒരുമിക്കുന്നു. മമ്മൂട്ടിയെ നായകനാക്കി അടൂർ ഗോപാലകൃഷ്ണൻ ഒരുക്കുന്ന സിനിമ മമ്മൂട്ടി കമ്പനി തന്നെ നിർമ്മിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചിത്രവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. മമ്മൂട്ടിയെ നായകനാക്കി അനന്തരം, വിധേയൻ, മതിലുകൾ എന്നീ സിനിമകൾ ഒരുക്കിയത് അടൂരായിരുന്നു. മമ്മൂട്ടിയുടെ കരിയറിലെ ഐക്കോണിക് കഥാപാത്രങ്ങളാണ് അടൂർ സിനിമയിലേത്. അതുകൊണ്ട് തന്നെ ഇരുവരും വർഷങ്ങൾക്ക് ശേഷം ഒരുമിക്കുമ്പോൾ സിനിമാ ലോകം പ്രതീക്ഷയിലാണ്. അതേസമയം തകഴിയുടെ രണ്ടിടങ്ങഴിയിലാണ് അടൂർ മമ്മൂട്ടിയെ വെച്ച് സിനിമയാക്കാൻ പോകുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം 2016-ൽ പുറത്തിറങ്ങിയ പിന്നെയുമാണ് അടൂരിന്റെതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. കളങ്കാവൽ ആണ് മമ്മൂട്ടിയുടെ പുതിയ ചിത്രം. സിനിമ നവംബർ 27-നാണ് റിലീസ് ചെയ്യുക. ജിതിൻ കെ ജോസ് ആണ് സിനിമയുടെ സംവിധാനം. ചിത്രത്തിൽ മമ്മൂട്ടി വില്ലൻ വേഷത്തിലാണ് എത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മോഹൻലാലിനൊപ്പം അഭിനയിക്കുന്ന പാട്രിയോട്ടും മമ്മൂട്ടിയുടേതായി അണിയറയിലുണ്ട്. ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.